തീർച്ചയായും ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ് ചാൻസലർ കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് കാലുകുത്തിക്കില്ല എന്നുള്ളത്. അദ്ദേഹം ഈ സമീപനം തിരുത്താതെ, ഈ തെറ്റായ നടപടി തിരുത്താതെ മുന്നോട്ട് പോകുന്ന പക്ഷം കേരളത്തിൻ്റെ തെരുവുകൾക്കകത്ത് വലിയ വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾ, വലിയ വിദ്യാർത്ഥി രോഷം അദ്ദേഹം അറിയുന്ന നിലയുണ്ടാവും.
SFIയുടെ വെല്ലുവിളി ഗവർണർ ഏറ്റെടുത്തു. സന്നാഹങ്ങളുടെ അകമ്പടിയോടെയാണെങ്കിലും പറഞ്ഞ പോലെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കാലിക്കറ്റ് സർവകലാശാലയിൽ കാലുകുത്തി. വിമാനത്താവളം തൊട്ട് കാക്കിയുടെ കനത്ത കാവൽ.
എയർപോർട്ടിലെത്തിയ ഗവർണർ അല്പസമയം കൊണ്ട് പുറത്തേക്കെത്തി. എയർപോർട്ടിനകത്തും പുറത്തും പോകുന്ന വഴിയിലുമെല്ലാം കടുത്ത പോലീസ് വിന്യാസം.
ഗവർണർ കാലിക്കറ്റിലേക്ക് തിരിക്കും മുൻപ് തന്നെ സർവകലാശാലയിൽ പ്രതിഷേധം തുടങ്ങി. SFI സംസ്ഥാന സെക്രട്ടറി അടക്കം പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. വൈകിട്ട് ഗവർണർ എത്തുമ്പോഴേക്കും സർവകലാശാല ഗേറ്റ് അടക്കം അടച്ചുകൊണ്ട് പോലീസ് പഴുതടച്ച കാവൽ. ഹൈവേയിൽ വെച്ച് തന്നെ കരിങ്കൊടി പ്രതിഷേധം പോലീസ് തടഞ്ഞു. ഇതോടെ സർവകലാശാലയിലെത്തിയ ഗവർണർ വീണ്ടും SFIയെയും മുഖ്യമന്ത്രിയെയും കടന്നാക്രമിക്കുന്നു.
Coming there, why stay at the... They are all criminals. They have been hired by the chief minister. Whatever protest is there, it is sponsored by the chief minister personally. Why? He wants to divert attention.
തൊട്ടു പിന്നാലെ SFIക്ക് പരിഹാസവും.
For me, I don't see any difference in this situation. As far as I am concerned, I have not seen anybody. I heard some voices, but because darkness, so I have not.
കാവ്യവൽക്കരണമെന്ന ആരോപണത്തിൽ താൻ പലരെയും നിയമിക്കുമെന്നും അത് ചോദിക്കാൻ ഇവരാരാണെന്നും ഗവർണർ ആക്രോശിച്ചു. താൻ ഇന്ത്യൻ പ്രസിഡന്റിന് മാത്രം ഉത്തരം നൽകിയാൽ മതിയെന്നും ഗവർണർ പറഞ്ഞു.
സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെയുള്ള ആരോപണങ്ങൾക്ക് മൂർച്ച കൂട്ടി നേർക്കുനേർ യുദ്ധത്തിലാണ് ഗവർണർ. ഒപ്പം SFIയുടെ സമരത്തെ പുച്ഛിച്ചു തള്ളുകയും ചെയ്യുന്നു. ഇതിനോട് എന്തായിരിക്കും മുഖ്യമന്ത്രിയുടെയും ഒപ്പം SFIയുടെയും പ്രതികരണമെന്നാണ് ഇനി അറിയാനുള്ളത്. അരുൺ അമൃതനാഥിനൊപ്പം ജയപ്രകാശ്, Mathrubhumi News, കോഴിക്കോട്.